പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ കെട്ടിടം Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ Chadayamangalam മാർക്കറ്റിനകത്ത് സ്ഥിതി ചെയ്യുന്ന സെൻറ്റർ നമ്പർ നൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിലുള്ള അംഗൻവാടി കെട്ടിടമാണ്. ഈ കെട്ടിടം ഈ അടുത്തിടെ നവീകരിക്കുകയുണ്ടായി. അറ്റകുറ്റപ്പണികളെല്ലാം തീർത്തു, പെയിൻറ്റ് ചെയ്തു, തറ ടൈലിട്ടു, ഗ്രില്ലുകളും ജനലുകളും ഒക്കെ പെയിൻ്റടിച്ചു അതിമനോഹരമാക്കി. എന്നാൽ കുട്ടികൾക്കിരുന്ന് പഠിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് വളരെ രസകരമാണ്. കാരണം ഈ കെട്ടിടത്തിൻ്റെ അംഗൻവാടി പ്രവർത്തിക്കുന്ന ഭാഗത്ത് തൊട്ടപ്പുറത്തായി ഒരു ഷട്ടർ ഇട്ട ഒരു റൂമുണ്ട്. അത് തുറന്നിട്ട് വർഷങ്ങളായി. ചിലരോട് ചോദിച്ചപ്പോൾ അത് തുറക്കാത്തതിൻ്റെ കാരണം കുറേ മൺപൈപ്പ് അതിനകത്ത് അടുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും തുറന്നു കാണാത്തതുകൊണ്ട് Saakshi TV അതിനകത്ത് മൺപൈപ്പുണ്ട് എന്ന് പറയുന്നില്ല. മറിച്ച് ഇതിൻ്റെ മുകളിലായി ഈ റൂമിനകത്തുകൂടി ഇതിൻ്റെ മുകളിലായി പോകുന്നതിന്, അതിൻ്റെ ടോപ്പിൽ എത്തുന്നതിന് ഒരു സ്റ്റെയർ കേസ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്റ്റെയർ കേസിലെ ചെന്ന് നിൽക്കുന്ന ഭാഗത്ത് ഒരു ചെറിയ റൂം അവിടെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് രസം. മഴ പെയ്താൽ തകർന്നുപോയ ഷീറ്റുകളില്ലാത്ത ഈ കെട്ടിടത്തിൽ നിന്നും അല്ലെങ്കിൽ ആ റൂമിൻ്റെ ഭാഗത്തു നിന്നും മഴവെള്ളം അതിൽ കൂടി താഴേക്ക് വരികയും ഈ അംഗൻവാടി കുട്ടികൾ, കൊച്ചുകുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്തെത്തുകയും ആ റൂമിൻ്റെ തൊട്ടപ്പുറത്തായി താഴെയായി തളം കെട്ടി നിൽക്ക് വെള്ളം നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊരു എളുപ്പ വഴി കണ്ടെത്തിയത് അവിടെ ഒരു ഹോൾ സ്ഥാപിച്ച് ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കോൺട്രാക്റ്റ് എടുത്തവർ ആരായാലും ഇത് എസ്റ്റിമേറ്റ് ചെയ്തവരാരായാലും ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ആ ടോപ്പിലെ ആ മുകൾ വശത്ത് കാണുന്ന അവിടം കൂടി നിങ്ങൾ ഷീറ്റിട്ട് മറച്ചിരുന്നുവെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ സൗകര്യമായേനെ. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം വെളിയിൽ പോകില്ല. മഞ്ഞ പെയിൻ്റ് അടിച്ച് പുതപ്പിച്ചതുകൊണ്ടൊന്നും ഒരു സ്ഥാപനവും മനോഹരമാകുന്നില്ല. മറിച്ച് ചെയ്യേണ്ട രൂപത്തിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നൊരു ബോധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ആ മുകൾ വശം കൂടി മറയ്ക്കുമായിരുന്നു.
നമസ്കാരം.
പറഞ്ഞോ.
നമ്മുടെ ഒരു ഒരു അംഗൻവാടി കെട്ടിടം പണിതതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ ചന്തയുടെ ഭാഗത്ത് നാലാം വാർഡിലെ ഒരു അംഗൻവാടി കെട്ടിടം ഇപ്പോൾ മെയിൻ്റനൻസ് നടത്തുകയുണ്ടായി. അപ്പം അതിൻ്റെ തറയൊക്കെ ശരിയാക്കി, ടൈൽസൊക്കെ ഇട്ടു, പെയിൻറ്റ് ചെയ്തു ഒക്കെ ചെയ്തു. പക്ഷേ ഏറ്റവും വലിയൊരു ഒരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ടെൻഡർ എങ്ങനെയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ടെൻഡർ എടുത്തു, എസ്റ്റിമേറ്റ് എടുത്തു, ടെൻഡർ വെച്ചു, ഇതെല്ലാം ഒരു എ ഇ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വാട്ടർ ടാങ്കും ഒക്കെ ആയിട്ട് ഇരിക്കും. വാട്ടർ ടാങ്കിൻ്റെ ഭാഗമല്ലേ അത്? അതോ സ്റ്റെയർ കയറി പോകുന്ന ഭാഗമാണ് അല്ലേ?
സ്റ്റേ സ്റ്റേ
ഒരു ഒരു സ്റ്റെയർ കയറി പോകുന്നൊരു ഭാഗമുണ്ട്. അത് ഓപ്പണിങ് മുകൾ വശം ഷീറ്റെല്ലാം പോയിട്ട് ഷീറ്റിട്ട് അടയ്ക്കാതെ മുകൾ വശം കിടക്കുന്നതിൻ്റെയാണ് ഭിത്തിയും തറയും എല്ലാം ശരിയാക്കി. ഒരു മഴ പെയ്താൽ മഴവെള്ളം നേരെ ആ പടിയിലൂടെ ഇങ്ങ് താഴെ അംഗൻവാടി കെട്ടിടത്തിനകത്തോട്ടാണ് വീഴുന്നത്. എന്തിനാണ് ആ ഇനി ആ കൊച്ചുങ്ങൾ ആ ടൈൽസിനകത്ത് ഈ വെള്ളത്തിനകത്തൂടെ ചവിട്ടി വീഴുകയും കൂടെ ചെയ്യാൻ തക്കോണമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി വെച്ച് അങ്ങനെ ഒരു മെയിൻ്റനൻസ് വർക്ക് നടത്തി എന്നുള്ളതിന് നമ്മൾ വ്യാപകമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം പഞ്ചായത്തിൻ്റെ ശരിക്കുമുള്ളൊരു അനാസ്ഥ തന്നെയാണ്. കാരണം ജനങ്ങളുടെ ജീവനോ കൊച്ചുങ്ങളുടെ ജീവനോ ഒന്നിനും ഒരു സംരക്ഷണം കൊടുക്കാത്ത വിധത്തിൽ ഈ ഇതുമാതിരി ഒരു പണി എങ്ങനെയാണ് എ ഇ എ പോലുള്ള ഒരാൾ അതിന് എസ്റ്റിമേറ്റ് എടുക്കാൻ അനുവാദം കൊടുത്തതെന്നോ എങ്ങനെയാണത് ടെൻഡർ വെച്ചതെന്നോ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നുന്ന കാര്യമാണ്. ഇതിനകത്തൊക്കെയുള്ള ക്രമക്കേടുകളെക്കുറിച്ചാണ് നമുക്ക് കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തുമായാലും കോൺഗ്രസ് പാർട്ടി ശക്തമായിട്ടൊരു നിലപാടുമായിട്ട് തന്നെയാണ് ആ കാര്യത്തിൽ നേരിടാൻ പോകുന്നത്. അതിനെ അതിനെ നമ്മൾ ആ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടാൻ പോകുന്നത് ശക്തമായിട്ടുള്ള രീതിയിലായിരിക്കും. കാരണം ഒരു അത് കുഞ്ഞുങ്ങളുടെ ഭാവിയാണ്. അവിടെ വരുന്ന പൊടി കുഞ്ഞുങ്ങളാണ്. ആ മഴവെള്ളം വന്ന് തറയിൽ വീണ് ടൈൽസൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ കോൺഗ്രസ് പാർട്ടി ശക്തമായ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Saakshi T V ഒന്നേ പറയുന്നുള്ളൂ, ഒരൊറ്റ കാര്യമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇത് ജനസേവനത്തിന് വേണ്ടിയിട്ടുള്ള ജനപ്രതിനിധികൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ചെയ്യാൻ ശ്രമിക്കണം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.